അപ്പം ഇന്നങ്ങനെ കാലത്ത് ദൃശ്യയുടെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഇവരെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് പൊളിക്കണ കാരണമാണ് നമ്മളിവിടെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു എത്ര ദിവസമായിരുന്നു ദൃശ്യ? നാലഞ്ച് ദിവസമായിരുന്നു അല്ലേ? ഏ ഒരാഴ്ച ഇരുന്നു അല്ലേ? ആ, ശരിക്കും ഒരാഴ്ച അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള വർക്കുകളൊക്കെ നമ്മളിവിടെ ബാക്കിൽ പൊളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ഇറ്റാച്ചി വന്നിട്ട് ബാക്ക് ഭാഗം ഒന്ന് പൊളിക്കാനുണ്ട്. അതായത് ആ സെപ്റ്റിക് ടാങ്കിൻ്റെ ഭാഗം ഒന്ന് പൊളിക്കാനുണ്ട്. അപ്പോൾ ഇറ്റാച്ചിക്ക് ഈ പുസ്തക പൂജ കാരണം അതേപോലെ ആയുധ പൂജയൊക്കെ ഉള്ള കാരണം വണ്ടി കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സമയം നോക്കിയിട്ട് ആ വണ്ടി വരുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കണത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഞാൻ ആ വണ്ടി ക്യാൻസൽ ചെയ്താലോ എന്ന് വരെ വിചാരിച്ചു. പിന്നെ നമ്മളെ അറിയുന്നൊരു ചേട്ടനാണ്, അപ്പോൾ പറഞ്ഞു വെച്ചത് കൊണ്ട് മാത്രം ആളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ആൾ നാളെ വന്നത് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വാക്ക് മാറുമോന്ന് അറിയില്ല. പക്ഷെ ആൾ വന്നതിന് ശേഷം ഇനി നമുക്ക് കരിങ്കല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ സ്പോട്ടിൽ കൊണ്ടുവന്നിട്ട് അടിക്കാനും പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്തതിൻ്റെ ആ ഒരു അലങ്കോലം ഇവിടെ വല്ലാതെ ഉണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് ഭാഗം പൊളിച്ചപ്പോൾ നമ്മുടെ വീട്ടിൽ പഴയ ഇങ്ങോട്ട് നിൽക്കുന്നല്ല കാണുള്ളൂ, പഴയ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സൗകര്യക്കുറവുണ്ട്. കാരണം ബാക്ക് നമ്മൾ പൊളിച്ചല്ലോ. അപ്പം ഇനിയിപ്പോൾ ഈ ഉള്ള വലിയൻ്റെ ഹാ വലിയ ഹാളും നമുക്ക് സൈഡിലെ റൂമും ഈ സിറ്റ് ഔട്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സൗകര്യക്കുറവുണ്ട്. എങ്ങനെയുണ്ട് ഇവര് പൊളിക്കുന്നതിന് മുന്നേ അങ്ങോട്ട് പോയതല്ലേ, പൊളിച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കാട്ടാ. എങ്ങനെയുണ്ട്, എന്താ തോന്നണ്?
തോന്നുന്ന് പറഞ്ഞാ വിഷമായി കണ്ടപ്പോ ദിയ കരയൊക്കെ ചെയ്തു.
ഏ
എനിക്ക് അവിടെ പോയി കണ്ടപ്പോ വിഷമായി എന്നൊക്കെ പറഞ്ഞു.
ഉം
വിഷമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നല്ലൊരു വീട് വെക്കാനല്ലേ, നമുക്ക് നല്ല വീട് വേണ്ട സ്വത്ത് എന്നൊക്കെ പറഞ്ഞപ്പോ ആള് കൂളായത്.
അതെ. ഉം എന്താ തോന്നണ്?
എനിക്ക് വിഷമായി ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ വന്ന ഉടനെ തന്നെ അച്ഛൻ പോയ അച്ഛൻ തൃശ്ശൂർ പോയപ്പോ തന്നെ ഞാൻ അവിടെ നിന്നിട്ട് ബാക്കിൽ നോക്കി.
ആ
അപ്പൊ എനിക്ക് വിഷമായപ്പോ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നു.
ആ പക്ഷേ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ വീട്ടിൽ ഞങ്ങൾ താമസിച്ച് താമസിച്ച് താമസിച്ചിട്ട് ഞങ്ങൾക്ക് അത് അഡ്ജസ്റ്റ് ആണ്. പക്ഷേ നമ്മുടെ ഉള്ള സൗകര്യം കൂടി ബാക്ക് ഭാഗം പോയപ്പോഴേ അതൊന്നും കൂടി ഒരു അല്ലേ. പിന്നെ ബാക്കിൽ ഡോറൊന്നും ഇല്ലാണ്ടായപ്പോൾ ഇറങ്ങാനൊക്കെ ഉള്ളൊരു സൗകര്യക്കുറവും കാര്യങ്ങളല്ലേ, വെളിച്ചമില്ലാണ്ടായില്ലേ. ആ ബാക്കത്തെ ഭാഗം പോയപ്പോൾ തന്നെ ഉണ്ട് ഹാളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇരുട്ടായി. പിന്നെ നമുക്ക് കറണ്ട് കണക്ഷൻ ഇല്ലാത്തതിൻ്റെ ഒരു ഫീല് വേറെ ഉണ്ടല്ലോ. വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊരു ബൾബ് ഒന്നുമില്ലെങ്കിൽ ചാർജ് കട്ടൽ ബാറ്ററിയിൽ കത്തിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബൾബ് കത്തിക്കാറുണ്ടെന്ന് മാത്രം. അപ്പം അങ്ങനെയുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീട് പണി നടക്കണ കാരണം നമ്മുടെ ആ പഴയ ആ ഒരു സൗകര്യം ഇപ്പം നഷ്ടപ്പെട്ടപ്പോൾ, അതായത് ചുരുക്കം പറഞ്ഞാൽ ബാത്റൂം വരെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ശരിക്കും നമ്മളൊരു നല്ലൊരു വീട് പണിയണതിൻ്റെ ഉള്ളിൽ നമ്മുടെ വളപ്പിൽ തന്നെ ഏറ്റവും ആ ഒരു അറ്റത്തായിട്ട് നമ്മുടെ വീടിൻ്റെ പ്ലാനിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബാത്റൂം ബെഡ്റൂമിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. തൽക്കാലം ഒരു ബെഡ്റൂമേ നമ്മൾ എടുക്കണുള്ളൂ, പക്ഷെ രണ്ട് ബാത്റൂം നമ്മൾ കൈയോടെ പണിയുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം പൊളിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കട്ട കൊണ്ട് നമ്മൾ അടുത്തൊരു ബെഡ്റൂമും കൂടി പണിയും. അപ്പോൾ ആ ബെഡ്റൂമിനുള്ള സ്ഥലം വിട്ടിട്ടാണ് ഈ നമ്മളിവർ പറഞ്ഞിട്ടുള്ള മുനിസിപ്പാലിറ്റിയുടെ അളവിന് പ്രകാരം അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നമ്മൾ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് നമ്മൾ പണിയണത് കേട്ടോ. അപ്പോൾ റൂം പിന്നീട് ലാസ്റ്റ് ഒരെണ്ണം എടുക്കുള്ളൂ. അപ്പോൾ ആ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളതായത് നമ്മുടെ വർക്ക് ഏരിയ അതൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വളപ്പിൻ്റെ ലാസ്റ്റ് പുറത്തൊരു ബാത്റൂം നമ്മൾ പണിയുന്നുണ്ട്. ആ ഒരു ബാത്റൂം തൽക്കാലം എന്തായാലും ഞാൻ ആദ്യം പണിയും. കാരണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ബാത്റൂം ഉപയോഗിക്കണം, നമുക്ക് തറവാട്ടിൽ ബാത്റൂം ഉണ്ട്. ജസ്റ്റ് നമ്മളിപ്പോൾ അങ്ങോട്ടൊക്കെ തന്നെ പോവുക, കുറച്ച് ദിവസമൊക്കെ അത് അങ്ങോട്ട് തന്നെ പോവുക. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു സിംഗിളായിട്ടൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഒരു സാധാ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് തൽക്കാലത്തിനൊരു ബാത്റൂം അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. കാരണം ഇനിയിപ്പോൾ ഇവിടെ വർക്ക് നടക്കാൻ പോവാണ്, പണിക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് പോകണം തോന്നി കഴിഞ്ഞാൽ അവർക്കും യൂസ് ചെയ്യാനുള്ളൊരു ബാത്റൂം. അപ്പോൾ നമ്മൾക്ക് സ്ഥലമുള്ള കാരണം പിന്നെ നമ്മൾ ആ മൂലയിലൊരു ബാത്റൂമായിട്ടും ബാക്കിലായിട്ട് ചെറിയൊരു ബാത്റൂം പണിയണം. അതൊക്കെയാണ് ഇപ്പോൾ ഒരു അർജൻറ്റായിട്ടുള്ളത്. പിന്നെ നമുക്ക് എപ്പോഴും അങ്ങനെ തറവാട് ഇച്ചിരി, അതായത് തറവാടിൻ്റെ ബാത്റൂം ഇച്ചിരി മോൾ ഭാഗത്തായതുകൊണ്ട് ദൃശ്യക്ക് പെട്ടെന്ന് തന്നെ ഒന്നും പോകണമെന്നൊന്നും ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവരവരുടെ വീട്ടിലാവുമ്പോൾ അതൊരു പ്രത്യേക സൗകര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ അടുക്കളയോട് ചേർത്തിട്ട് ഈ വർക്ക് ഏരിയയുടെ ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ നമ്മൾ ബാത്റൂം, മുന്നത്തെ ബാത്റൂം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളന്ന് ആ തൽക്കാല ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേർത്ത് ചെയ്തത് കൊണ്ട് തന്നെ തൃശ്ശൂരുടെ എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ദിയക്കായാലും ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിലും ഒന്ന് ഇറങ്ങി ഉപയോഗിക്കാൻ നമ്മുടെ വീടിനോട് ചേർന്നത് കൊണ്ട് ഒരു അടുത്തായിരുന്നു സൗകര്യങ്ങൾ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഒരു മൂന്നാല് ദിവസം എന്തായാലും ഒരു ബാത്റൂം സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തറവാട്ടിലേക്ക് തന്നെ പോകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇത് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, അവിടെ ഇന്നലെ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം വല്യമ്മയുടെ വീട്ടിൽ ദൃശ്യ പോയി നിന്നപ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ചേച്ചി അവരുടെ ചേട്ടൻ നാളെ ശനിയാഴ്ച ഗൾഫിൽ പോവാണ്. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ആ ക്ഷേത്രത്തിലെ പരിപാടി, അയ്യോ എന്താ ക്ഷേത്രത്തിൽ തിരുവള്ളക്കാവ്
തിരുവുള്ളക്കാവ്. തിരുവുള്ളക്കാവ്. അവിടെ ഇതാണ് എഴുത്തിനിരുത്തലാണല്ലോ.
എന്ത് അല്ല അവിടെ ഉണ്ടായിരുന്ന പരിപാടി ഇന്നലത്തെ
അവിടെ ഉത്സവം. ഇന്നലെ കാവടി ഇതൊക്കെയല്ലേ?
കുറച്ച് ദിവസം അവിടെ ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ അവിടെ ചെന്ന് നിന്നതിൻ്റെ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ ചുമ ഇവിടെ നിന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴും കുറച്ച് ചുമ ഉണ്ടായിരുന്നു. അതിപ്പോഴും വിട്ടിട്ടില്ല. എന്തായാലും കുറച്ച് ഒരു മാസമൊക്കെ എടുക്കുന്നല്ലേ പറഞ്ഞു ഡോക്ടർ.
ഡോക്ടർ
ചുമ മാറാൻ വേണ്ടിയിട്ട് ഒരു മാസം എടുക്കുന്ന പറയണത്.
മാസമൊക്കെ.
ദിയേനെ ഇനി എന്നോട്ട് സ്കൂളിൽ വിടണേ? നാളെ തൊട്ടിട്ട് ദിയേനെ സ്കൂളിലേക്ക് വിടണമെന്നുണ്ട്. ദിയക്ക് പോകണമെന്നുണ്ട് കേട്ടോ. ദിയ എപ്പോഴും പറയും സ്കൂളിലേക്ക് പോകണം സ്കൂളിലേക്ക് പോകണം അല്ലേ. അത് ഞാൻ വരുമ്പോൾ ഇപ്പോൾ ഒരു പുതിയ ബുക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ ഒരു ബുക്ക് വേണം പറഞ്ഞു, അത് ഞാൻ മേടിച്ച് കൊടുത്തു. അപ്പോൾ ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ?